Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Panakkad കുടുംബം ഭൂമി ദാനം നൽകി. Malappuram നഗരസഭ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് സ്വന്തം കെട്ടിടമുയരുന്നു.
Malappuram നഗരസഭയുടെ പാണക്കാട് നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി നിർമ്മിക്കുന്ന സ്വന്തം കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പാണക്കാട് തങ്ങൾ കുടുംബം സൗജന്യമായി Malappuram പരപ്പനങ്ങാടി റോഡിൽ പാണക്കാട് എടായി പാലത്തിന് സമീപം നൽകിയ ഭൂമിയിലാണ് ആരോഗ്യ കേന്ദ്രം നിർമ്മിക്കുന്നത്. നൂറുകണക്കിന് രോഗികൾ ദിനംപ്രതി ചികിത്സയ്ക്കെത്തുന്ന ആശുപത്രി കഴിഞ്ഞ 10 വർഷമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. Malappuram നഗരസഭയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിൽ നിന്നും നിരവധി രോഗികളാണ് ദിവസേന പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സക്കെത്തിയിരുന്നത്. 3 നിലകളിൽ ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോടുകൂടി മികച്ച പശ്ചാത്തല സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് കെട്ടിടത്തിന് വേണ്ട എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. Doctors consulting room, OP, pharmacy, lab സൗകര്യങ്ങൾ ഉൾപ്പെടുന്ന ആദ്യഘട്ട കെട്ടിട നിർമ്മാണത്തിന് 2 കോടി 10 ലക്ഷം രൂപ നിലവിൽ നഗരസഭ അനുവദിച്ചു. ചുറ്റുമതിലും എയർ കണ്ടീഷൻ സൗകര്യങ്ങളോട് കൂടിയ സംവിധാനങ്ങളുമാണ് ആശുപത്രിയിൽ നഗരസഭ തയ്യാറാക്കുന്നത്. ആദ്യഘട്ടം നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി സംസ്ഥാനത്ത് ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള നഗരസഭാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി പാണക്കാട് ആരോഗ്യ കേന്ദ്രം മാറും. ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ചികിത്സാ സംവിധാനങ്ങൾ സാധാരണക്കാരന് ലഭ്യമാക്കുന്നതിൽ Malappuram നഗരസഭ കാണിക്കുന്ന ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ മാതൃകാപരമാണെന്ന് സാദിഖലി തങ്ങൾ അറിയിച്ചു. രോഗികൾക്കും പ്രയാസപ്പെടുന്നവർക്കും സാന്ത്വനം നൽകാനാകുന്നത് മഹത്തായ ദൗത്യമാണ്. പൂർവികരുടെ പാതയിൽ ആ ദൗത്യം തുടരണമെന്ന താൽപര്യമാണ് കുടുംബം ഭൂമി നൽകുന്നതിന് പ്രയോജനമായതെന്നും തങ്ങൾ പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ, റഷീദ് അലി ശിഹാബ് തങ്ങൾ, P Abdul Hameed MLA, P Ubaidulla MLA, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ പരി അബ്ദുൾ മജീദ്, പി കെ സക്കീർ ഹുസൈൻ, വാർഡ് കൗൺസിലർമാരായ ആയിഷ V Ummer, E P Salma teacher, Shafi Moozhikkal, C K Saheer, Shihab Mudayangadan, Mahmood Kothengal, A P Shihab, P K Bava, Mannayil Abubakar, Kunjappu Thangal തുടങ്ങിയവർ സംസാരിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.